സാഹിത്യ നഗരമായ കോഴിക്കോടൻ മണ്ണിലൂടെ സർഗസഞ്ചാരം നടത്തുകയാണ് ഒരു കൂട്ടം സാഹിത്യകാരന്മാർ. പുരോഗമന കലാസാഹിത്യ സംഘം പേരാമ്പ്ര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സാഹിത്യകാരന്മാർ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി ഇറങ്ങിയത്.
കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ സാഹിത്യവും കലയും അടയാളപ്പെടുത്തിയ നഗരമാണ് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോയുടെ പ്രഖ്യാപനം വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഈ വേളയിലാണ് സാഹിത്യ നഗരങ്ങളിലൂടെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായി പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ ഇരുപത് കലാകാരന്മാർ ഒന്നിച്ചിറങ്ങിയത്.
കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ അക്ഷരപുണ്യായ M T Vasudevan Nair, Vaikom Muhammad Basheer, Thikkodiyan, K T Muhammad, P Vatsala തുടങ്ങിയ മഹാരഥന്മാരായ ആൾക്കാരുടെ പേരിലാണ് കോഴിക്കോട് നഗരം. ഒരു സാംസ്കാരിക നഗരം മാത്രമല്ല, ഈ പറഞ്ഞ ആളുകളൊക്കെ തന്നെ കോഴിക്കോടിനെയും കോഴിക്കോടിൻ്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും കൈപിടിച്ച് നടത്തിച്ച ആൾക്കാരാണ്.
ബഷീറിന്റെ സ്മരണകൾ ഉറങ്ങുന്ന ബേപ്പൂരിലെ വയലാലിൽ വീട്ടിലും എം ടിയുടെയും പി വത്സലയുടെയും തിക്കോടിയന്റെയും വീടുകളിലും ഇവരെത്തി. കോഴിക്കോട് മിഠായിത്തെരുവിലെ എസ് കെ പൊറ്റക്കാടിന്റെ സ്മൃതിശില്പവും കെ ടി മുഹമ്മദിന്റെ സ്മൃതിശില്പവും കൂടാതെ ദശാബ്ദങ്ങളായുള്ള കോഴിക്കോടിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഈടുവെപ്പുകളുള്ള ദേശപോഷിണി വായനശാലയിലും എസ് കെ പൊറ്റക്കാട് സാംസ്കാരിക നിലയവും സന്ദർശിച്ചാണ് സാഹിത്യ സംഘം മടങ്ങിയത്. News Malayalam, Kozhikode.